അങ്ങനെ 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 നമ്മുടെ പ്രദ്യുമ്നൻ ഇങ്ങനെ ജയഭേരടിച്ചുകൊണ്ട് നീങ്ങുകയാണല്ലോ. അങ്ങനല്ലേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്നലെ. അപ്പൊ മാഹിഷ്മതിയെ ജയിച്ച പ്രദ്യുമ്നൻ വലിയ സേനയുമായി പിന്നീട് പോയത് ഗുർജര ദേശത്തേക്കാണ്. ഗുർജരം ഒരു ദേശത്തിന്റെ പേര്. ഗുർജരാധിപനായ ഋഷ്യനെയും സൈന്യത്തെയും ഗരുഡൻ പാമ്പിനെ എന്ന വണ്ണം അദ്ദേഹം നമ്മുടെ പ്രദ്യുമ്നൻ ഗ്രസിച്ചു. യാദവേന്ദ്രനെ ഋഷ്യൻ കപ്പം കൊടുത്ത് വണങ്ങി. അത് തന്നെ, അതാണ്. ഉം പിന്നീട് പ്രദ്യുമ്ന സേന നീങ്ങിയത് ചേതി ദേശത്തേക്കാണ്. വസുദേവന്റെ സോദരി ഭർത്താവായ ദമഘോഷനായിരുന്നു അവിടെ രാജ്യം ഭരിച്ചിരുന്നത്. കൃഷ്ണശത്രു എന്ന് പേരെടുത്ത ശിശുപാലൻ ദമഘോഷന്റെ പുത്രനും യുവരാജാവുമായിരുന്നു. ബുദ്ധിമാനായ ദമഘോഷന്റെ സഭയിൽ ചെന്ന് സജീവോത്തമനായ ഉദ്ധവൻ പറഞ്ഞു, ഹേ ചേതിരാജൻ, ഉഗ്രസേന മഹാരാജാവ് രാജസൂയം നടത്തുന്നതിന് വേണ്ടി ദിഗ്വിജയത്തിനായി പ്രദ്യുമ്നനെ നിയോഗിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആരാ പ്രദ്യുമ്നൻ? സൈന്യസമേതം പ്രദ്യുമ്നൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കേട്ട് ലുഷ്ഠനായി തീർന്ന ദമഘോഷസുതനായ ശിശുപാലൻ ചുണ്ട് കടിച്ചുകൊണ്ട് വിറയലോടെ സദസ്സിൽ വെച്ച് പറഞ്ഞു, ചുണ്ട് കടിച്ചിട്ട് ചുണ്ട് മുറിയാതിരിക്കണേ. കാലഗതി വിചിത്രം തന്നെ, ഇത് വളരെ ആശ്ചര്യമായിരിക്കുന്നല്ലോ. ബ്രഹ്മാവിനോട് കുംഭകാരൻ യുദ്ധത്തിനൊരുങ്ങുകയോ? രാജഹംസമെവിടെ, മൂർഖനെവിടെ? രാജാവിനോട് ഭൃത്യന്മാർ വെല്ലുവിളി തുടങ്ങിയോ? ഇങ്ങനെ ഇയാൾ എന്തൊക്കെയോ അപഹസിക്കാൻ തുടങ്ങി. യാതൊരു ശാപത്തിൽ രാജപദവി നഷ്ടപ്പെട്ട് യദുക്കളാണ് ഇവർ. ഇവരാണിപ്പം അല്പം രാജ്യം കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് അഹങ്കരിക്കുന്നു. അല്പജലം സമുദ്രമാകുമോ? നിർധനന് അല്പം അർത്ഥം കിട്ടുമ്പോഴേക്ക് അവൻ നിലത്ത് നിൽക്കാതായി. ഉഗ്രസേനൻ എത്ര നാളായി രാജാവായിട്ടിരിക്കുന്നു? ആ വാസുദേവൻ ജരാസന്ധനെ ഭയന്ന് സ്വന്തം പാർപ്പിടം വിട്ട് സമുദ്രത്തിൽ പോയി ഒളിച്ചു കഴിയുന്നു. മുമ്പുള്ളയാൾ നന്ദന്റെ പുത്രൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ ലജ്ജ വെടിഞ്ഞ് വസുദേവൻ തന്റെ പുത്രനാണെന്ന് പറയുന്നു. ഇയാള് മുമ്പേ നന്ദഗോപന്റെ പുത്രനാണെന്നാണ് പര എല്ലാ ദിക്കിലും പ്രസിദ്ധി. ആ അദ്ദേഹം ഇപ്പം പറയുന്നു വസുദേവരുടെ പുത്രനാണ്. വസുദേവൻ പറഞ്ഞ എന്റെ മകനാണ്. എന്തൊക്കെയാ ഈ കേൾക്കുന്നത്? വസുദേവന്റെ നിറം വെളുപ്പാണ്, അയാൾക്ക് കറുത്ത നിറമുള്ള പുത്രൻ എങ്ങനെ ഉണ്ടായി? അത് മാത്രമല്ല, പിതാമഹനും വെളുത്തിട്ട് തന്നെ. ജനങ്ങൾക്ക് പരിഹസിച്ചു ചിരിക്കാൻ നല്ല ഭാഗ്യയായി. പ്രദ്യുമ്നനെയും സേനകളെയും ജയിച്ച് ഞാൻ കുശസ്ഥലിയിൽ പോയി രാജ്യം പിടിച്ചടക്കി ഭൂമിയിൽ യാദവരില്ലാതെയാക്കി ചെയ്യുന്നതാണ്. ഇങ്ങനെ കുറേ പ്രലപിച്ചു. ഇങ്ങനെ നീണ്ട പ്രലപനത്തിന് ശേഷം അക്ഷയമായ ആപനാഴിയും വില്ലും കയ്യിലെടുത്ത് യുദ്ധത്തിന് പുറപ്പെട്ട ശിശുപാലനെ തടഞ്ഞുകൊണ്ട് ദമഘോഷം പറഞ്ഞു, മകനെ ശ്രദ്ധിച്ചു കേൾക്ക്. നിന്റെ ക്രോധം അസ്ഥാനത്താണ്. ആലോചന കൂടാതെ പ്രവർത്തിക്കുന്നതിന് കാര്യസാധ്യം കൈവരുന്നില്ല കേട്ടോ. നീ ഇത് മനസ്സിലാക്കി ഞാൻ പറയുന്നത്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഈ നാല് കാര്യങ്ങൾ നേടണമെങ്കിൽ ക്ഷമ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ മോനെ.
അതിനാൽ ക്ഷമയും ശാന്തിയുമാണ് വേണ്ടത്. ശാന്തിക്ക് സദൃശമായി മറ്റൊരു സുഖവുമില്ല. ദാനം കൊണ്ട് ക്ഷമയും സൽപ്രവൃത്തി കൊണ്ട് ദാനവും ശോഭിക്കുന്നു. സൽഗുണം കൊണ്ടല്ലാതെ സൽപ്രവൃത്തികൾ ഉണ്ടാകുന്നില്ലല്ലോ. യാദവന്മാരും ചേതിപന്മാരും ജ്ഞാതികളാണ്. ചേതിപന്മാരും വൃഷ്ണികളും തമ്മിൽ ഒരിക്കലും കലഹം പാടില്ല. ദമഘോഷന്റെ ഉപദേശം കേട്ട് ദുഷ്ടനായ ശിശുപാലൻ ഒന്നും മിണ്ടാതെ വിമ വിമനസ്കനായി നിന്നു. പക്ഷെ അച്ഛനോട് എതിർക്കാനോ അച്ഛനെ വഴക്ക് പറയാനോ നിന്നില്ല. അത് വലിയൊരു ഭാഗ്യം. വസുദേവ സോദരിയായ ശ്രുതിശ്രവ പുത്രനെ ശിശുപാലന് സമീപം വന്ന് സഭയിൽ വെച്ച് വിനയത്തോടെ പറഞ്ഞു, മകനെ, നീ ഖേദം കളയൂ. ചേതിപന്മാരും യാദവന്മാരും ബന്ധുക്കളാണെന്ന് അച്ഛൻ പറഞ്ഞത് കേൾക്കും മകനെ. നീ വസുദേവൻ നിന്റെ അമ്മാമനല്ലേ? വസുദേവപുത്രൻ നിന്റെ സഹോദരനല്ലേ? നിന്റെ മച്ചിന് ശരിക്കു പറഞ്ഞാല്. കൃഷ്ണപുത്രനായ പ്രദ്യുമ്നാണ് സേനകളോട് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ, വേറെ ആരുമല്ല. ഇവിടെ വന്ന യാദവർ എനിക്കും നിനക്കും ഒരുപോലെ പൂജനീയരാണ്. നാം ലാളിക്കേണ്ടവരാണ് മകനെ അവർ. ഞാൻ നിങ്ങളെയും കൂട്ടി അവരെ സ്വീകരിച്ച് സൽക്കരിക്കാൻ പോവുകയാണ്. വരൂ. വളരെ കാലമായി കിട്ടിയ ഒരവസരമാണിത്. ഇങ്ങനെ ഒരവസരം ഇനി കിട്ടിയെന്ന് വരികയുമില്ല. ആ അമ്മയുടെ വാക്ക് കേട്ട ശിശുപാലൻ പറഞ്ഞു, രാമകൃഷ്ണന്മാരും യാദവരും എൻ്റെ ശത്രുക്കൾ തന്നെയാണ്. നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി. ഒരിക്കൽ അവർ എന്നെ തിരസ്കരിച്ചു. പണ്ട് കുണ്ഡിനപുരത്തിൽ വെച്ചവർ എന്നെ അവഹേളിച്ചു. രാമകൃഷ്ണന്മാർ എൻ്റെ വിവാഹം മുടക്കി. ഞാൻ അവരോട് യുദ്ധം ചെയ്യാൻ പോകുന്നമ്മേ. എന്നെ വിലക്കുന്ന പക്ഷം അച്ഛനെയും അമ്മയെയും ഞാൻ കൊല്ലും. പറഞ്ഞില്ല എന്ന് വേണ്ട. അല്ലെങ്കിൽ കംസൻ ചെയ്ത പോലെ നിങ്ങളെ ഞാൻ കാരാഗൃഹത്തിലടക്കും. ആ കംസന്റെ സുഹൃത്തല്ലേ ഞാൻ, ഞാൻ അതൊക്കെ കണ്ടുപഠിച്ചിട്ടുണ്ട്. എൻ്റെ ശപഥം വളരെ ദുർഘടമായി തീരും. പുത്രന്റെ പരുഷമായ വാക്കുകൾ കേട്ട് ദമഘോഷനും ശ്രുതിശ്രവയും സഭാവാസികളും ഒന്നും മിണ്ടാതെ നിന്നു. ശിശുപാലന്റെ വാക്കുകൾ അതേപടി ദൂതൻ മടങ്ങിച്ചെന്ന പ്രദ്യുമ്നനെ അറിയിച്ചു. വാഹിനി, ധ്വജിനി, പൂതന, അക്ഷൗഹിണി എന്നിങ്ങനെ തന്റെ സൈന്യങ്ങളെ ശിശുപാലൻ തയ്യാറാക്കി നിർത്തി. എന്ന് ആര് നമ്മുടെ ശ്രീനാരദ മഹർഷി പറയുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കുകയാണ് കഥ. അത് മറഞ്ഞൂടാ. അപ്പൊ ബഹുളാശ്വൻ പറഞ്ഞു, ഹേ നാരദ മഹർഷി, വാഹിനി തുടങ്ങിയ സൈന്യങ്ങളുടെ സംഖ്യാബലം കൂടി അവിടുന്ന് പറഞ്ഞു തരണേ. അപ്പൊ നാരദർ പറഞ്ഞു, ആനകൾ നൂറ്, രഥികൾ ആയിരത്തി ഒരുന്നൂറ്, കുതിരകൾ പതിനായിരം, കാലാൾ ഒരു ലക്ഷം, ഇങ്ങനെയാണ് ഒരു സേന. ഇത് ഇനിയും ഇരട്ടിച്ചാൽ ആന നാനൂറ്, രഥങ്ങൾ പതിനായിരം, തുരകങ്ങൾ ഒരു ലക്ഷം, ഒരു കോടി പതാതി, ഇത്രയുമായാൽ ഒരു വാഹിനി. അതിലോരോന്നും ഇരട്ടിച്ചുകൊണ്ട് മറ്റു മൂന്നിന്റെയും സംഖ്യകൾ കണക്കാക്കാം. നൂറാളുകൾ ഒറ്റയ്ക്ക് ജയിക്കുന്നവൻ സാമന്തൻ, നൂറ് സാമന്തന്മാർ കൂടിയത് സഗജി. ഓ, ഈ നാരദ മഹർഷിക്ക് അറിയാത്തതൊന്നുമില്ലേപ്പാ. യുദ്ധത്തിൽ സാരഥിയെയും കുതിരകളെയും രഥത്തെയും രക്ഷിക്കുന്നവൻ രഥി, ബാണങ്ങളാൽ സേനകളെ രക്ഷിക്കുന്നവൻ മഹാരഥി. സേനകളെ രക്ഷിക്കുക, ശത്രുക്കളെ തുരത്തുക, അക്ഷൗഹിണിയോടൊപ്പം വീറോടെ യുദ്ധം ചെയ്യുക, ഇങ്ങനെയുള്ളവൻ അതിരഥിയാണ്. ഇനി ശിശുപാലന്റെ യുദ്ധോദ്യമം കേട്ടുകൊള്ളുക, ഞാൻ പറഞ്ഞു തരാം മഹാരാജാവേ.
അച്ഛനമ്മമാരെ തിരസ്കരിച്ച് ശിശുപാലൻ ചന്ദ്രികാപുരത്തിൽ നിന്നും സേനകൾ സഹിതം യുദ്ധത്തിന് പുറപ്പെട്ടു പോന്നു. വാഹിനിയെയും ധ്വജിനിയെയും ദ്യുമ്നനും ശക്തിയും പൃതനയെയും അക്ഷൗഹിണിയെയും രംഗനും പിങ്കനും എന്നിങ്ങനെ നാല് മന്ത്രിമാർ നയിച്ചു. പ്രളയാബ്ധിക്ക് സമാനമായ ശിശുപാല സൈന്യത്തെ കണ്ട യദുക്കൾ അതിന്റെ മറുകര കടക്കാൻ ശ്രീകൃഷ്ണനെ സ്മരിച്ചുകൊണ്ട് പുറപ്പെട്ടു. ഭഗവാനെ സ്മരിച്ചാലേ കാര്യം സാധിക്കാൻ പറ്റുള്ളൂ, അതവർക്കറിയാം. അതവര് അതുകൊണ്ട് അത് ചെയ്തു. ഇത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് യുദ്ധത്തിന് പോയി. അവരുടെ ആ ഒരു എന്താ പറയാ, ആ ഭഗവാനോടുള്ള ഒരു ഒരു പ്രളയാബ്ധി സമാനായ ശിശുപാല സൈന്യത്തെ കണ്ട യദുക്കൾ അതിന്റെ മറുകര കടക്കാൻ ഭഗവാനെ തന്നെ സ്മരിച്ചു എന്ന് പറയണം. ശിശുപാലാജ്ഞയാൽ ദ്യുമൻ വാഹിനി സേനയുമൊത്ത് യുദ്ധം ചെയ്യാൻ തുടങ്ങി. ഇരു സൈന്യങ്ങളുടെയും ബാണങ്ങളാൽ ആകാശം അന്ധകാരാവൃതമായി. കുതിരക്കുളമ്പടി ഒച്ചയാണെങ്കിലോ അത് പൊടി പടലം മേൽപോട്ട് പൊങ്ങി. കുതിച്ചു ചാടിയ കുതിരകൾ ആനകളെ തിരക്കി. മുറിവ് പറ്റിയ ആനകൾ പതാതിയെ ചവിട്ടി മതിച്ചു. ചിൽക്കാരം പുറപ്പെടുവിച്ചുകൊണ്ട് അങ്ങുമിങ്ങും ഓടിയ ആനകൾ സേനകളിൽ ഭീതി പരത്തുക തന്നെ ഉണ്ടായിട്ടോ. ബാണങ്ങൾ, ഗദ, മുസലം, വാള്, ശൂലം, ശക്തി എന്നീ ആയുധപ്രഹരങ്ങളാൽ കൈകാലുകൾ മുറിഞ്ഞ് ഭടന്മാർ തലങ്ങും വിലങ്ങും വീണ് കിടന്നു. പോരെ, മൂർച്ചയേറിയ ഖഡ്ഗപാതമേറ്റ് കുതിരകൾ രണ്ടായി പിളർന്നു. പോരാ, ചിലർ സിംഹങ്ങളെപ്പോലെ ആനകളുടെ മസ്തകം തല്ലിപ്പിളർന്നു. അതുമാത്രമോ, ആനകളുടെ തുമ്പിക്കൈകൾ മുറിച്ചു കളഞ്ഞു. ശത്രു സൈന്യങ്ങളെ അരിഞ്ഞ് വീഴ്ത്തിക്കൊണ്ട് യദുസേന മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്. അക്രൂരൻ വില്ലുമായി മുന്നോട്ട് വന്നു. ബാണവർഷം തൂകി. ശത്രുക്കൾ ബാണങ്ങളാൽ അക്രൂരനെ മൂടിക്കളഞ്ഞു. ആ ബാണവർഷത്തെ വാളുകൊണ്ട് തടുത്ത അക്രൂരൻ ദ്യുമന്റെ നേരെ ഒരു ശക്തിയെടുത്ത് പ്രയോഗിച്ചു. അതേറ്റ് ദ്യുമൻ രണ്ട് നാഴിക നേരം മൂർച്ഛിച്ചു കിടന്നു. മരിച്ചില്ല കേട്ടോ. പൂർവൽ ക്രോധത്തോടെ എഴുന്നേറ്റ് ലക്ഷഭാരംഘനമുള്ള ഗദയുമായി അക്രൂരന്റെ നേർക്ക് പാഞ്ഞു വന്നു. എന്തിനാണ് ഈ ആവശ്യമില്ലാതെ പണിക്ക് നിൽക്കുന്നത് എന്നാ ഞാൻ ചോദിക്കുന്നത് ഇവരോട്. മാറത്ത് ഗദാഘാതമേൽപ്പിച്ച് സിംഹം പോലെ ഗർജിച്ചു. ആര്? ഈ ദ്യുമൻ എന്ന് പറയുന്ന വിഡ്ഢി. ഗദാഘാതമേറ്റ അക്രൂരൻ വിഷണ്ണനായിത്തീർന്നു. ഒരു നിശിതമായ ശരം പ്രയോഗിച്ച് ദ്യുമന്റെ ഗളച്ഛേദം ചെയ്തു. പിന്നല്ല, ദ്യുമൻ വീണത് കണ്ട ഭടന്മാർ ഓടിപ്പോയി. തന്റെ സൈന്യങ്ങളുടെ പലായനം കണ്ട ശക്തൻ മുന്നോട്ട് വന്ന് യുധാനനുമായി എതിർത്തു. ഉം. ശക്തം പ്രയോഗിച്ച ശൂലം ശക്തിയോടുകൂടി യുധാനൻ നൂറാക്കി നുറുക്കി. ശക്തനൊരു പരിഘമെടുത്ത് യുധാനനെ മൂർധാവിൽ താടിച്ചു. യുധാനൻ മോഹാലസ്യപ്പെട്ട് വീണു. ഉടനെ തന്നെ കൃതവർമാവ് അവിടെ എത്തുകയുണ്ടായി. എന്നിട്ടെന്തോ എന്തു ചെയ്തു? ശക്തന്റെ രഥങ്ങളും അശ്വങ്ങളും പൊടി പൊടി പൊടിയാക്കിയിട്ടു. ശക്തനും കൃതവർമാവിന്റെ തേര് തല്ലിപ്പൊളിച്ചു. രഥമുപേക്ഷിച്ച് ചാടിക്കൊണ്ട് കൃതവർമാവ് ശക്തനെ കടന്ന് പിടിച്ച് നിലത്തിട്ട് ചവിട്ടി വലിച്ചു.
പിടിച്ചു പൊക്കി നിലത്തിട്ട് കുത്തി. ശക്തൻ പ്രാണങ്ങൾ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചു. ശക്തന്റെ പതനം കണ്ട് രംഗനും പിങ്കനും ശിശുപാല പ്രേരിതരായി തങ്ങളുടെ പൂതന പൃതനാക്ഷൗഹിണികളോടുകൂടി വന്നു. കാറ്റും തീയും ഒരുമിച്ച് വന്ന പോലെയാണ് ഇപ്പൊ ഉണ്ടായത് കേട്ടോ. രംഗ പിങ്കന്മാർ വരുന്നത് കണ്ട പ്രദ്യുമ്നൻ തന്നെ ധനുഷ്പാണിയായി മുന്നോട്ട് വന്നു. ധനുഷ് എടുത്തുകൊണ്ട് നമ്മുടെ പ്രദ്യുമ്നൻ തന്നെ മുമ്പോട്ട് വന്നു. രംഗപിങ്കന്മാർ അതുല്യ ബലശാലികളാണ്, അവരെ ഞാൻ തന്നെ നേരിടാമെന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധത്തിന് പുറപ്പെട്ട പ്രദ്യുമ്നനോട് ഭഗവ ശ്രീകൃഷ്ണസുതനായ ഭാനു, സത്യഭാമയുടെ മകൻ, എല്ലാവരും കേൾക്കെ പറഞ്ഞു, ഈ മൂന്ന് ലോകവും ഒരുമിച്ച് വന്നാൽ മാത്രമേ ജ്യേഷ്ഠന്റെ വില്ലിൽ ഞാൻ കെട്ടേണ്ടതുള്ളൂ. ഈ രംഗനെയും പിങ്കനെയും ഞാൻ ഒറ്റക്ക് എൻ്റെ ഈ വാളുകൊണ്ട് ഗളച്ഛേദം ചെയ്യുന്നതാണ് എന്ന് ആര് പറഞ്ഞു? ഭാനു പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് വാളും പരിചയം കൈക്കലാക്കി വനത്തിലേക്ക് ഒറ്റയാനെ എങ്ങനെ പോവും വനത്തിലേക്ക്, അതുമാതിരി ഭാനു സൈന്യമധ്യത്തിലേക്ക് കടന്നു. നമ്മുടെ അഭിമന്യു കുമാരന്റെ മാതിരി ശത്രുക്കളുടെ അവയവങ്ങൾ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ടും ഗജവാജികളെ പിളർന്നുകൊണ്ടും ഏകാഗിയായി ഖഡ്ഗപാണിയായി ഭാനു ആ യുദ്ധത്തിൽ മഞ്ഞിൽ മറഞ്ഞ മേഘത്തിനിടയിൽ സൂര്യനെ പോലെ ശോഭിച്ചു. ആകാശത്തിൽ നിന്നും നക്ഷത്രങ്ങൾ പൊഴിയുന്ന പോലെ ആനകളുടെ പിളർന്ന മസ്തകങ്ങളിൽ നിന്നും മുത്തുകൾ പൊഴിഞ്ഞു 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 വീണു. ക്ഷണനേരം കൊണ്ട് സൈന്യങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ട് ഭാനു ശക്തരായ രംഗപിങ്കന്മാരുടെ സമീപത്തെത്തി. കൃഷ്ണദത്തമായ വാളുകൊണ്ട് ഭാനു രംഗപിങ്കന്മാരുടെ സാരഥിയെ കൊന്ന് രഥം തവിട് പൊടിയാക്കി. പോരെ പോരെ. രംഗപിങ്കന്മാർ ഭാനുവിന് വാളുകൊണ്ട് വെട്ടി. വെട്ടേൽക്കാതെ ഒഴിഞ്ഞു മാറിയ ഭാനു എന്ത് ചെയ്തുന്നോ? അവരുടെ വാളുകൾ മുറിച്ചു കളഞ്ഞു. പിന്നീടോ പിന്നീട് തന്റെ നിശിതമായ ഖഡ്ഗം വീശിക്കൊണ്ട് രംഗന്റെയും പിങ്കന്റെയും ശിരസുകൾ ഒറ്റ അടിക്ക് വേർപെടുത്തി. ആഹാ, ആരാ മോൻ? കണ്ടു നിൽക്കുന്നവരെല്ലാം ആശ്ചര്യപ്പെട്ടു. ആ രണ്ട് തലകളും ഖഡ്ഗാഗ്രം കൊണ്ട് പൊക്കിയെടുത്തുകൊണ്ട് പോയി പ്രദ്യുമ്നന് കാഴ്ചവെച്ചു. ഉണ്ടോ ഏട്ടൻ ഏട്ടനി? ആ രംഗപിങ്കന്മാരത്. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തു. യദുസൈന്യം ജയജയാരവം മുഴക്കിക്കൊണ്ട് പെരുമ്പറയടിച്ചു. ആകാശത്തു നിന്നും ദുന്ദുഭി അങ്ങനെ മുഴങ്ങാൻ തുടങ്ങി. ദ്യുമനും ശക്തിയും രംഗപിങ്കന്മാരും കൊല്ലപ്പെട്ടത് കേട്ട് അടക്കാനാവാത്ത ക്രോധത്തോട് ശിശുപാലൻ വമ്പിച്ച പടയോടെ ജൈത്രരഥവുമേറി യുദ്ധക്കളത്തിലെത്തുകയുണ്ടായി. ഈ ശിശുപാലൻ എന്ന് പറഞ്ഞ ഒരു വല്ലാത്തൊരു വിഡ്ഢ്യാസരന, ഒരു ബുദ്ധിയില്ലാത്തൊരുത്തൻ. മദം പൊട്ടിയൊലിക്കുന്നവയും രത്ന കമ്പളം ധരിച്ചവയും വലിയ കുടമണികൾ കെട്ടിയവയുമായ കരിവീരന്മാരും വായുവേഗമുള്ള കുതിരകളും വിദ്യാധര തുല്യരായ വീരഭടന്മാരും ശിശുപാലന്റെ സൈന്യത്തിലുണ്ടായിരുന്നു. ശിശുപാലന്റെ സൈന്യത്തെ കണ്ട പ്രദ്യുമ്നൻ തന്നെ വില്ലുമെടുത്ത് യുദ്ധത്തിന് ചെന്നു. ആ ശ്രീകൃഷ്ണപുത്രൻ ദിക്കുകൾ പിളരുമാറ് ശംഖൊലി മുഴക്കി. ശിശുപാല സൈന്യമാകുന്ന സൗധത്തിലേക്കുള്ള സോപാനങ്ങൾ എന്ന പോലെ പ്രദ്യുമ്നൻ നാരാജവർഷം ചെയ്തു.
ദമഘോഷപുത്രനായ ശിശുപാലൻ നിവൃത്തിയില്ലാതായപ്പോൾ ദത്താത്രേയനാൽ നൽകപ്പെട്ട ബ്രഹ്മാസ്ത്രം എടുത്തു. എന്നിട്ടോ പ്രദ്യുമ്നന്റെ നേർക്ക് വിട്ടുവല്ലോ. പ്രദ്യുമ്നന്റെ നേർക്ക് അദ്ദേഹം അരാജവർഷം, അതായത് അസ്ത്ര അസ്ത്രം കൊണ്ടുള്ളൊരു മഴ. ദമഘോഷപുത്രനായ ശിശുപാലൻ നിവൃത്തിയില്ലാതായപ്പോൾ ദത്താത്രേയൻ നൽകപ്പെട്ട ബ്രഹ്മാസ്ത്രമാണ് പ്രദ്യുമ്നന്റെ നേർക്ക് വിട്ടത്. കണ്ടോ, ബന്ധു, ഇതാണ് ബന്ധുക്കള്. മച്ചിനന്റെ മകനാണ്, സ്വന്തം കുട്ടിയായിട്ട് കണക്കാക്കേണ്ട ആളാണ്. ദിക്കെങ്ങും തീക്ഷ്ണമായ ജ്വാല പരത്തിക്കൊണ്ടുവരുന്ന ബ്രഹ്മാസ്ത്രത്തിന്റെ നേരെ പ്രദ്യുമ്നനും ബ്രഹ്മാസ്ത്രമയച്ചു. അതിനെ തടുത്തു. പിന്നല്ല, ശിശുപാലനപ്പോൾ പരശുരാമദത്തമായ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചു. അഗ്നിവർഷത്താൽ ഭയപ്പെട്ട് യദുസേന പലായനം ചെയ്തു തുടങ്ങിയപ്പോൾ പ്രദ്യുമ്നൻ പാർജന്യാസ്ത്രം തൊടുത്തു. ശക്തിയായ ജലപാതത്താൽ അഗ്നി കെട്ടടങ്ങി. രോഷം കൊണ്ട് ശിശുപാലൻ ഗജാസ്ത്രം പ്രയോഗിച്ചു നോക്കി നോക്കി എന്നാണ് കേട്ടോ. അഗസ്ത്യ മഹർഷിയാൽ നൽകപ്പെട്ട ആ ദിവ്യാസ്ത്ര പ്രയോഗത്താൽ കോടിക്കണക്കിൽ ആനകൾ ഉത്ഭവിച്ച് സൈന്യത്തെ മർദ്ദിക്കാൻ തുടങ്ങി. പ്രദ്യുമ്നന്റെ സൈന്യം താഴെ പതിച്ചു തുടങ്ങി. ആ ഇതൊരു വിശേഷപ്പെട്ട പരിപാടിയായിരുന്നു. സേനയിൽ നിന്നും ഹാഹാകാരമുയർന്നു. എല്ലാവർക്കും പേടിയായി പോയി. യുദ്ധനിപുണനായ പ്രദ്യുമ്നൻ എന്ത് ചെയ്തു? നൃസിംഹാസ്ത്രം പ്രയോഗിച്ചു. പിന്നല്ല, അപ്പോൾ നരസിംഹങ്ങൾ ഉത്ഭവിച്ചു. ആനകൾ അപ്രത്യക്ഷമായി. ഭൂമി വിറപ്പിച്ചുകൊണ്ടുള്ള നരസിംഹഗർജനം കേട്ട ശിശുപാല സൈന്യങ്ങൾ ഭയപ്പെട്ട് മൂത്രപുരുഷങ്ങൾ വിസർജിച്ചു. പ്രകാശിക്കുന്ന സടകൾ, നീണ്ട രോമങ്ങൾ, നഖങ്ങൾ, അതുപോലെ എന്താ വാളുപോലെ നീണ്ട നാവുകള് ഒക്കെ, നഖങ്ങൾ, അമരം പോലെയുള്ള വാല് എന്നിവ ഉത്ഭവിച്ച നരസിംഹം ശത്രുപക്ഷത്തിൽ കയറി ആനകളുടെ വയറ് പിളർന്നു. ആനകളെ മുഴുവൻ മർദ്ദിച്ചൊതുക്കി. അവിടെ തന്നെ പറഞ്ഞു, വേണ്ടാത്ത പണിയല്ലേ ഈ ഈ ശിശുപാലനും കൂട്ടർക്കും. കോപം കൊണ്ട് ശിശുപാലൻ എന്ത് ചെയ്തു? ഒരു ഇരുമ്പലൊക്കെ എടുത്തിട്ട് പ്രദ്യുമ്നൻ എറിഞ്ഞു. യമദണ്ഡം പോലെ തന്റെ നേരെ പാഞ്ഞു വന്ന ആ മുസലം പ്രദ്യുമ്നൻ മൂന്ന് കഷ്ണാക്കി, ഒന്നും കൂടിയല്ല. വാളും പരിചയമെടുത്ത് ശിശുപാലൻ മുമ്പോട്ട് ചാടി. തന്റെ യമദണ്ഡത്താൽ വാളും പരിചയം ഛേദിച്ച് വരുണദത്തമായ പാശത്താൽ പ്രദ്യുമ്നൻ ശിശുപാലനെ കെട്ടി വലിച്ചിഴച്ച് ശിശുപാലനെ ശിരച്ഛേദം ചെയ്യാനായി പ്രദ്യുമ്നൻ വാൾ പൊക്കി. പക്ഷേ ഗദൻ അദ്ദേഹത്തിന് കൈ കടന്നു പിടിച്ചു. ശിശുപാലൻ ശ്രീകൃഷ്ണ ഭഗവാനാൽ മാത്രം ബദ്ധനാണ്, ദേവവചനം മിഥ്യയാക്കരുത് എന്ന് വിലക്കി. ശിശുപാലൻ ബന്ധിതനായി എന്നറിഞ്ഞ് ദമഘോഷൻ കപ്പവും കൊണ്ട് പ്രദ്യുമ്നന്റെ അരികത്ത് വന്ന്, ഈ വന്നപാടത് കൊടുത്താ പോരെ, ഈ യുദ്ധം, ഈ പിന്നെ ശത്രു സൈന്യനാശമൊക്കെ ആവശ്യമുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ലല്ലോ. ഉം.
എന്നാ
ദമഘോഷനെ കണ്ട പ്രദ്യുമ്നൻ ആയുധങ്ങൾ വെടിഞ്ഞു. അദ്ദേഹത്തെ ശിരസാ നമിച്ചു. പ്രദ്യുമ്നൻ ആശീർവദിച്ച് ദമഘോഷൻ ഗദ്ഗത കണ്ഠനായിക്കൊണ്ട് പറഞ്ഞു, ഉണ്ണി, യദുകുല ശിരോമണിയായ അങ്ങ് ധന്യനാണ് കേട്ടോ. എൻ്റെ മകൻ ചെയ്ത തെറ്റുകൾ പൊറുക്കണേ പൊറുക്കണേ. പ്രദ്യുമ്നൻ പറഞ്ഞു, ഹേ ചേതി ഭൂപ, ഇതിൽ അങ്ങയുടെ പുത്രനോ ഞാനോ തെറ്റുകാരനല്ല. പ്രിയാപ്രിയങ്ങൾ മുഴുവൻ കാലമുണ്ടാക്കുന്നതാണ്. നാമെല്ലാം കാലത്തിന് വശകരാണ്. ദമഘോഷൻ ശിശുപാലനെ മോചിപ്പിച്ച് പ്രദ്യുമ്നന്റെ അനുവാദത്തോടെ ചന്ദ്രികാപുരത്തിലേക്ക് പോവുകയും ചെയ്തു. പ്രദ്യുമ്നന്റെ ബലം കേട്ടറിഞ്ഞ അയൽരാജാക്കന്മാർ ആരും പിന്നീട് ഒരാൾ ഇപ്പണിക്ക് തന്നിട്ടില്ല കേട്ടോ യുദ്ധം ചെയ്യാൻ. എല്ലാരും കപ്പം കൊടുത്തോണ്ട് എല്ലാരും കപ്പം കൊടുത്തു. പിന്നെ അല്ല കയ്യപ്പ ഇങ്ങനെ വേണ്ടാതെ പണിക്ക് പോയിട്ട് സൈന്യനാശം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചു. പിന്നീട് വരുന്നത് നമ്മുടെ കേരളത്തിലേക്കാണ്. കൊങ്കണയും നമ്മുടെ കേരളവും ഒക്കെ ഒന്ന് നടന്നു നോക്കി പ്രദ്യുമ്നൻ. മനുതീർത്ഥത്തിൽ സ്നാനം ചെയ്ത പ്രദ്യുമ്നൻ യാദവ സൈന്യത്തോടൊന്നിച്ച് കൊങ്കണ ദേശത്തേക്ക് പോയി. ഗദായുദ്ധ നിപുണനായിരുന്ന കൊങ്കണ ദേശാധിപൻ മേധാവി ഒറ്റക്ക് മല്ലയുദ്ധം ചെയ്ത് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഓഹോഹോ. മേധാവി പ്രദ്യുമ്നോട് പറഞ്ഞു, ഹേ യാദവേശ്വര, ഗദായുദ്ധം ചെയ്ത് എന്റെ ബലം നശിപ്പിക്കുക. പ്രദ്യുമ്നൻ, ഹേ മല്ല, വിഷ്ണുമായ അതിദുർഗമമാണേ, അത് നാം ഒരിക്കലും പരീക്ഷിക്കരുത്. ഓരോരുത്തനും ഓരോ കാര്യത്തിൽ ബലവാനായിരിക്കും. നാം അഹങ്കരിക്കുന്നത് നല്ലതിനല്ല. ഞങ്ങൾ പലരുണ്ട്, അങ്ങ് ഒറ്റക്കാണ് വന്നിരിക്കുന്നത്. നാം മല്ലയുദ്ധം ചെയ്യുന്നത് അധർമ്മമായി തോന്നുന്നു. പ്രദ്യുമ്നൻ പറഞ്ഞതിൽ തൃപ്തനാകാതെ മേധാവി പറഞ്ഞു, നിങ്ങൾ യുദ്ധത്തിന് തയ്യാറല്ലെങ്കിൽ എന്നെ നമസ്കരിച്ച ഈട പോയിക്കൊള്ളുക, ഞാനും മടങ്ങി പോയിക്കൊള്ളാം. ഇത് കേട്ട യാദവന്മാർക്ക് കോപം വന്ന് സഹിക്കാൻ പറ്റാത്ത ദേഷ്യം വന്നവർക്ക്. അവരെല്ലാവരും കാണുകയും യുദ്ധത്തിനൊരുങ്ങി. ബലദേവാനുജനായ ഗദൻ ഒരു ഗദയെടുത്ത് എല്ലാവരും കാണുക സേനയുടെ മുമ്പിൽ വന്നു നിന്നു. മഹാമല്ലനായ മേധാവി ഗദന്റെ മേൽ തന്റെ ഗദ കൊണ്ടൊരടി അടിച്ചു. ഉം. മല്ലന്റെ അടുത്ത് അടുത്തുകൊണ്ട് ഗദൻ തിരിച്ചു പ്രഹരിച്ചു. കൊങ്കണാധിപനായ മേധാവി രക്തം വമിച്ചു ഭൂമിയിൽ പതിച്ചു. യുദ്ധം ചെയ്യാനുള്ള ഇച്ഛ വെടിഞ്ഞു. ഗദ കൈവിട്ട് കൂപ്പുകൈകളോടെ മേധാവി അടി കിട്ടിയാലേ അതന്നെ അടിക്ക് അന്തകനും പേടിക്കുന്നതെന്ന് വെറുതെ അല്ല. എന്നിട്ട് വേണ്ടേ ഈ മേധാവി പ്രദ്യുമ്നോട് പറഞ്ഞു, അങ്ങ് പരമേശ്വരനാണ്, വെറുതെ പരീക്ഷണാർത്ഥം ഞാൻ ചെയ്ത അപരാധം അങ്ങ് പൊറുക്കണേ പൊറുക്കണേ, ഞാൻ ശര ശരണാഗതനാണേ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മേധാവി തന്റെ കഴിവിനൊത്ത് കപ്പം നൽകി പ്രദ്യുമ്നനെ വണങ്ങിയ ശേഷം തന്റെ പുരിയിലേക്ക് പോവുകയും ചെയ്തു. അരി മേധാവി. കുടകരാജാവായ മൗലി നായാട്ടിനെ പുറപ്പെട്ടു പോകുന്ന വഴിക്ക് ജാമ്പവതി സുതനായ സാമ്പൻ അദ്ദേഹത്തെ കടന്നു പിടിച്ചു. കുടകരാജന്റെ പക്കൽ നിന്നും ബലി വാങ്ങിയ ശേഷം പിന്നെ ദണ്ഡകാരണ്യത്തിലേക്കാണ് പോയത്. അവിടെ മഹർഷിമാരുടെ ആശ്രമങ്ങൾ കണ്ടു. നിർവിന്ധ്യ, പയോഷ്ണി, താപി എന്നീ തീർത്ഥങ്ങളാടി ശൂർപ്പാരകം എന്ന പേരുള്ള ക്ഷേത്രത്തിലും ആര്യാദേവിയുടെ ദ്വൈപായന ക്ഷേത്രത്തിലും ദർശനം ചെയ്തു വരെ. ഋഷ്യമൂകം ദർശിച്ച് എന്നും മഴ പെയ്യുന്ന പ്ര പ്രവർഷണഗിരി വഴി ചെന്ന് ഗോകർണത്തെ ശിവക്ഷേത്രം സന്ദർശിച്ച് ദിഗ്ജയത്തിനായി കേരള ദേശത്തിൽ വന്നിട്ട് നമ്മുടെ നാട്ടിലേക്ക് വന്നു അദ്ദേഹം. കേരളാധീശ്വരനായിരുന്ന അമ്പഷ്ഠൻ പ്രദ്യുമ്നന്റെ വരവിനെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആര്? ശ്രീനാരദ മഹർഷി നേരത്തെ ഈ വരുന്നുണ്ട് പ്രദ്യുമ്നൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. വേഗം ബലി കൊണ്ടുവന്ന് കൊടുത്തു. ആഹാ, കേരളത്തിലത്തെ ഒരു ബുദ്ധിയുണ്ടപ്പാ. പ്രദ്യുമ്നനെ വണങ്ങി നിന്നു. പിന്നീട് പ്രദ്യുമ്നനും സൈന്യവും കൃഷ്ണാനദി കടന്ന് തൈലംഗ ദേശത്തിലെത്തി. സൈന്യങ്ങളുടെ പ്രയാണത്താൽ ഉയർന്ന് പൊടിപടലം ആകാശം മൂടി ദിക്കുകൾ ഇരുട്ടാക്കി. തൈലങ്കാധിപനായിരുന്ന വിശാലാക്ഷൻ സുന്ദരിമാരുമൊത്ത് തന്റെ ഉദ്യാനത്തിൽ ക്രീഡിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉം മൃദംഗം മുതലായ വാദ്യങ്ങൾ മുഴക്കി അപ്സരസുകളെ പോലെ സുന്ദരിമാരായ നർത്തകികൾക്കിടയിൽ ദേവേന്ദ്രനെ പോലെ രാജാവ് ഇരുന്നിരുന്നു. അദ്ദേഹത്തിന്റെ രാജ്ഞിയായ മന്ദാരമാലിനി, ഓ പേര് കേട്ടോ, പൊടികൊണ്ട് ചുണ്ടു വരണ്ടു പോയപ്പോൾ രാജാവിനോട് പറഞ്ഞു, ഉഗ്രസേന്റെ യാഗാർത്ഥം ദിഗ്വിജയത്തിനായിട്ട് പ്രദ്യുമ്നൻ ചേതിപാലനെയും മറ്റ് സകല രാജാക്കന്മാരെയും ജയിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട് പ്രഭോന്ന് പറഞ്ഞു പത്നി. യദുസൈന്യങ്ങളുടെ പ്രയാണം കൊണ്ടുണ്ടായ പൊടിപടലമാണ് മേഘം പോലെ കാണുന്നത്, വേറൊന്നുമല്ലാത്. പെരുമ്പറകളുടെ ശബ്ദവും ആനയുടെ ശീൽക്കാരവും ഞാണൊലി ശബ്ദവും കേൾക്കുന്നില്ലേ അങ്ങ്? അതുകൊണ്ട് വേഗത്തിൽ കപ്പവും കൊണ്ട് പ്രദ്യുമ്നനെ കണ്ട് വണങ്ങുക. വന്നണയുന്ന സേനയെ കണ്ട് അഴിഞ്ഞുലഞ്ഞ പൂക്കൾ കൊഴിയുന്ന മുടിയോടെ വിയർത്തൊലിച്ചു ഭയന്ന് രാജപത്നിമാർ ഓടിയകന്നു. പത്നിയുടെ വാക്ക് കേട്ട വിശാലാക്ഷൻ സന്തോഷത്തോടെ, ഒരുപാട് സന്തോഷം അദ്ദേഹത്തിന്, ധാരാളം കാഴ്ചദ്രവ്യങ്ങളും കൊണ്ട് പ്രദ്യുമ്നന്റെ മുമ്പിൽ ചെന്നു. തൈലംഗദേശാധിപനാൽ പൂജിതനായ പ്രദ്യുമ്നൻ കപ്പം സ്വീകരിച്ച് രാജാവിനെ അഭിനന്ദിച്ച ശേഷം പമ്പാ സരസ് സരസിൽ സ്നാനം ചെയ്തു. എന്നിട്ട് സൈന്യവുമൊത്ത് മഹാരാഷ്ട്രത്തിലേക്ക് പോയി. മഹാരാഷ്ട്രയിലെ രാജാവായിരുന്ന വിമലൻ വിഷ്ണുഭക്തനായിരുന്നു. അദ്ദേഹത്തിന്റെ കാര്യം മുമ്പേയും പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ വിമലന്റെ പേര് പോലെ തന്നെ വിമലമായ മനസ്സുള്ള ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഭക്തിയോടെ പ്രദ്യുമ്നനെ പൂജിച്ചാദരിച്ച് വിധിപൂർവ്വം കപ്പം നൽകി. കർണാടകാധിപനായിരുന്ന സഹസ്രജിത്ത് പ്രദ്യുമ്നന്റെ ആഗമനം പറഞ്ഞ് സ്വയം കപ്പം കൊണ്ടുവന്ന് കൊടുത്തു. എല്ലാവരും കൊണ്ടുകൊണ്ട് കൊണ്ട് കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ പാദങ്ങളിങ്ങനെ ശരിയാണ് ചെയ്യുന്നത്. തന്റെ അഭ്യുദയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. യാദവ സൈന്യത്തോടൊന്നിച്ച് പ്രദ്യുമ്നൻ പിന്നീട് പോയത് എവിടെയെന്നാ? സരൂഷ ദേശത്തേക്കാണ് പോയത്. ആ മഹാരംഗപുരത്തെ വൃദ്ധശർമാവ് വസുദേവ സഹോദരി ശ്രുതദേവിയുടെ ഭർത്താവാണ്.
പരുഷാധിപതി. അദ്ദേഹത്തിന്റെ പുത്രൻ ദന്തവക്ത്രൻ ശിശുപാലനെ പോലെ തന്നെ ശ്രീകൃഷ്ണ ദ്വേഷിയായിരുന്നു, വിഡ്ഢാസുരൻ ആയിരുന്നു, മഹാപാപിയായിരുന്നു എന്നർത്ഥം. അച്ഛനും അമ്മയും ഉപദേശിച്ചിട്ടും വകവെക്കാതെ അസുര സംസർഗത്താൽ ദുഷ്ടനായി തീർന്നിരുന്ന ദന്തവക്ത്രൻ, പേര് കേട്ടാ തന്നെ അറിയില്ലേ ദന്തവക്ത്രൻ, എന്തോ വൃത്തികേട്. യാദവന്മാരെ ഉന്മൂലനാശം ചെയ്യുമെന്ന് വീമ്പിളക്കിക്കൊണ്ട് യുദ്ധത്തിനൊരുങ്ങി. ലക്ഷം ഭാരം ഘനമുള്ളൊരു ഗദയെടുത്ത് ഏകാഗിയായ പ്രദ്യുമ്ന സേനയുടെ പ്രദ്യുമ്ന സേനയോട് ഏകാഗിയായിട്ട് യുദ്ധത്തിന് വന്നു. എന്തൊരു വിവരക്കേട് നോക്കണേ. വളഞ്ഞ പല്ലുകളും കറുത്ത നിറവും മല പോലെ തടിയും ഇതാണ് ദന്തവക്ത്രൻ. പന പോലെ ഉയരമുള്ള ഉയരവുമുള്ള ദന്തവക്ത്രൻ നാവ് നീട്ടിക്കൊണ്ട് കാലനെ പോലെ അടുത്തു ഒരു അസുരവിത്തന്നെ. കിരീട കുണ്ടലങ്ങളും കിങ്കിണി നൂപുരങ്ങളും അണിഞ്ഞ് ഭൂമി കുലുക്കിക്കൊണ്ടും വൃക്ഷങ്ങൾ കടപുഴക്കിക്കൊണ്ടും സംഹാരരുദ്രനെ പോലെ വരുന്ന ദന്തവക്ത്രനെ കണ്ട് യാദവന്മാർ മുഴുവൻ യുദ്ധഭൂമിയിൽ വലിയ കോലാഹലം സൃഷ്ടിക്കണ്ടായിട്ടോ മഹാരാജാവേ. പതിനെട്ട് അക്ഷൗഹിണി സൈന്യങ്ങളെയും അയാളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പ്രദ്യുമ്നൻ നിയോഗിച്ചു. ദന്തവക്ത്രൻ ആനകൾ അടിച്ചു വീഴ്ത്തി, തേരുകൾ പൊടി പൊടി പൊടിയാക്കി, ആനകളെ കഴുത്തിലും കക്ഷത്തിലും മുറുക്കി പിടിച്ച് ശ്വാസം മുട്ടിച്ചു കൊന്നു. ഓ ഓ ഓ ചിലവെ ചവിട്ടി അരച്ച് പിണ്ടപ്രായമാക്കി. അരേ ആനയെ എന്റെ ശക്തി ആലോചിച്ച് നോക്കിക്കേ. സാരഥിയും കുതിരകളുമടക്കം രഥങ്ങളെ ആകാശത്തേക്ക് എറിഞ്ഞു കളഞ്ഞു. സൈന്യങ്ങളുടെ ദേഹത്തിന്റെ കാറ്റ് തട്ടി തലങ്ങും വിലങ്ങും വീണു. ശ്രീ വരാഹമൂർത്തി തന്റെ തേറ്റകളാൽ പ്രളയാബ്ധി എന്ന പോലെ ആ സൈന്യത്തെ ദന്തവക്ത്രൻ കലക്കി മറിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണപുത്രന്മാരായ പതിനെട്ട് മഹാരഥന്മാർ ചെന്ന് ചേർന്നിട്ട് ദന്തവക്ത്രൻ നേരിട്ട് മുറിവേൽപ്പിച്ചു. പിന്നല്ല, മുറിവിൽ നിന്ന് രക്തമൊലിപ്പിച്ചുകൊണ്ട് ലാക്ഷ കൊണ്ടുണ്ടാക്കിയ ഒരു സൗധം പോലെ ദന്തവക്ത്രൻ നിലകൊണ്ടു. കൃതവർമാവ് ബാണങ്ങളെ കൊണ്ടും യുധാനൻ വാളുകൊണ്ടും അക്രൂരൻ വേലുകൊണ്ടും സാരണൻ കഠാര കൊണ്ടും രോഹിണീസുതൻ കരി കൊണ്ടും ദന്തവക്ത്രനെ ആക്രമിച്ചു. ദന്തവക്ത്രൻ ഗദ കൊണ്ട് യുധാനനെ തല്ലി. കൈകൾ കൊണ്ട് കൃതവർമാവിനെയും കാലുകൊണ്ട് അക്രൂരനെയും കൈകൾ വീശിക്കൊണ്ട് സാരണനെയും മതിച്ചു. അക്രൂരനും കൃതവർമാവും സാരണനും കാറ്റടിച്ചു വീണ മരമില്ലേ, വലിയ കൊടുങ്കാറ്റിനെ പൊരിഞ്ഞു വീഴുന്ന മരം പോലെ മോഹാലസ്യപ്പെട്ട് താഴെ വീണു. അപ്പോൾ ജാമ്പവതീസുതനായ സാമ്പൻ ഗദയെ ഗദയാൽ തന്നെ തടുത്ത് ദന്തവക്ത്രനെ അടിച്ചു. ദന്തവക്ത്രൻ ഗദ വലിച്ചെറിഞ്ഞ് സാമ്പനെ പിടിച്ച് ഭൂമിയിൽ വീഴ്ത്തി. സാമ്പൻ എഴുന്നേറ്റ്. ആ സാമ്പനും ചെറിയ ആളൊന്നുമല്ല. ഉം. ദന്തവക്ത്രൻ രണ്ട് കാലും കൂട്ടിപ്പിടിച്ച് വലിച്ചു ഭൂമിയിലിട്ടു. എല്ലാവരും അത്ഭുതാധീനരായി. ദന്തവക്ത്രൻ ഉച്ചത്തിൽ അട്ടഹാസം മുഴക്കിക്കൊണ്ട് ദിവ്യമായ രഥത്തിൽ അവിടെ എത്തിയ പ്രദ്യുമ്നോട് പരുഷമായി പറഞ്ഞു, വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട, യാദവന്മാരായ നിങ്ങളെയും വൃഷ്ണികളും അന്ധകന്മാരും അല്പസത്വന്മാരും തുച്ഛന്മാരും യുദ്ധഭീരുക്കളുമാണ്, അതെനിക്കറിയാം. യാതിശാപത്തിൽ രാജ്യാവകാശം നിങ്ങൾക്കില്ല, അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഒറ്റക്കാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ അനേകം പേർ ചേർന്ന് എന്നോട് യുദ്ധം ചെയ്യുന്നത് തികച്ചും അധർമ്മമാണ്. ഉം നിങ്ങൾക്ക് ധർമ്മശാസ്ത്രം അറിയില്ല. നിന്റെ അച്ഛൻ പണ്ട് നന്ദഗോപന്റെ പശുപാലകനായിരുന്നു കേട്ടോ. ഗോപാലന്മാരുടെ ഉച്ഛിഷ്ടം ഭുജിച്ചു ഗോപി മധ്യത്തിൽ രാസരംഗത്തിൽ രസികനായി നടന്നവൻ ഇപ്പോൾ യാദവേശ്വരനായ സ്വന്തം മാതുലനെ കൊന്ന് ജരാസന്ധനെ പേടിച്ച് സമുദ്രത്തിൽ അഭയം തേടിയിട്ടല്ലേ ഇല്ലത്. എനിക്കറിയാതൊക്കെ. കാലയവനെന്റെ മുമ്പിൽപ്പെട്ട ഭീരുവിനെ പോലെ പലായനം ചെയ്തില്ലേ? അവൻ കൊടുത്ത അല്പരാജ്യത്തിൽ അഹങ്കരിച്ച് ഉഗ്രസേനനും മേനി നടിക്കുന്നു. അല്പനായവൻ രാജസൂയം കഴിക്കാൻ ആഗ്രഹിക്കുന്നോലും. വിചിത്രം വിചിത്രം വിചിത്രം. സിംഹത്തിന്റെ ഗുഹയിൽ കുറുക്കൻ കയറി ഞെളിയുന്നു. പ്രദ്യുമ്നൻ പറഞ്ഞു, കുണ്ഡിനപുരത്തിൽ വെച്ച് നിങ്ങളെല്ലാം ഇതൊക്കെയുള്ള ശക്തി അറിഞ്ഞതാണല്ലോ. നിന്ദാവാക്കുകൾ പറയരുത്. സംബന്ധികളായ കരുഷന്മാരോട് നിങ്ങൾ യുദ്ധം ഇച്ഛിക്കുന്നില്ല. നീ യുദ്ധത്തിനു വേണ്ടി സ്വയം ഒരുങ്ങിയതാണ്. വെറുതെ ധർമ്മശാസ്ത്രം പാടിയിട്ടൊരു കാര്യവുമില്ല. നന്ദൻ സാക്ഷാൽ ദ്രോണൻ എന്ന വസുവാണ്. കൃഷ്ണരോമോത്ഭവന്മാരാണ് ഗോപാലന്മാർ. അതുപോലെ രാധയിൽ ജനിച്ചവരാണ് ഗോപികമാർ. പരിപൂർണതമനായ ശ്രീകൃഷ്ണൻ ഗോലോകപതിയാണ്. വേണ്ടാതെ വർത്താനം പറയാൻ നിൽക്കണ്ട, പോയിക്കോ പോയിക്കോ പോയിക്കോന്ന് അദ്ദേഹം നമ്മുടെ പ്രദ്യുമ്നൻ അവരോട് പറയുകയാണ്. ആ പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ. നമുക്ക് ബാക്കി എന്താ വെച്ചാല് ഭഗവാന്റെ അനു അനുഗ്രഹവും ആശീസ്സും ഒക്കെ നമുക്കുണ്ടെങ്കിൽ നമുക്ക് പറയാം. നാളെ പറയാം, നാളെ പറയാം, നാളെ.